ജമ്മു കാശ്മീർ മുൻ ലഫ്റ്റനന്റ് ഗവർണറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കടുത്ത വിമർശകനുമായ സത്യപാൽ മാലിക്കിന്റെ ഡൽഹിയിലെ വീട്ടിൽ സിബിഐ റെയ്ഡ് നടത്തുകയാണ്. കിരു ജലവൈദ്യുത പദ്ധതിയിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് നടപടി. കിരു ജലവൈദ്യുത പദ്ധതിയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം ജമ്മു കാശ്മീരിലെ 8 സ്ഥലങ്ങളിൽ സിബിഐ തിരച്ചിൽ നടത്തിയിരുന്നു. 2022-ൽ ജമ്മു കാശ്മീർ സർക്കാർ കേസ് അന്വേഷിക്കാൻ സിബിഐയോട് ആവശ്യപ്പെടുകയായിരുന്നു. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാർ നൽകാൻ 300 കോടി രൂപ കൈക്കൂലി നൽകി വശീകരിച്ചതായി സത്യപാൽ മാലിക് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. സത്യപാൽ മാലിക് 2018 ഓഗസ്റ്റ് 23 മുതൽ 2019 ഒക്ടോബർ 30 വരെ ജമ്മു കാശ്മീരിന്റെ ലഫ്റ്റനന്റ് ഗവർണറായിരുന്നു. ഇക്കാലയളവിൽ 2 ഫയലുകൾ പാസാക്കുന്നതിന് 300 കോടി രൂപ കൈക്കൂലി നൽകി പ്രലോഭിപ്പിച്ചതായി ദിവസങ്ങൾക്ക് മുമ്പാണ് ഇദ്ദേഹം വെളിപ്പെടുത്തിയത്. കേസിൽ സിബിഐ അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് ക്രമക്കേട് സംബന്ധിച്ച് പരാതി ഉയർന്നത്. 2200 കോടിയുടെ കിരു ജലവൈദ്യുത പദ്ധതിയിൽ ക്രമക്കേടുകൾ നടന്നതായി സിബിഐ ഉദ്യോഗസ്ഥർ പറയുന്നുമുണ്ട്. 2019 ഫെബ്രുവരി 3-നാണ് ഇതിന്റെ തറക്കല്ലിട്ടത്. ചെനാബ് നദിയിൽ വികസിപ്പിക്കുന്ന ഈ പവർ പ്രൊജക്ട് 624 മെഗാവാട്ട് വൈദ്യുതി നൽകും. സിന്ധു നദീതട ഉടമ്പടി പ്രകാരമാണ് ഇത് നിർമ്മിക്കുന്നത്. ഈ പദ്ധതിയെ ടോൾ നികുതിയിൽ നിന്നും സംസ്ഥാന സേവന നികുതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇതോടൊപ്പം 10 വർഷത്തേക്ക് ജല ഉപയോഗ നിരക്കിലും ഇളവുണ്ട്. 4287.59 കോടി രൂപയാണ് ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും. ജമ്മു കാശ്മീരാണ് ഇതിൽ 49% പങ്കാളികൾ. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തിക കാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയാണ് പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. കഴിഞ്ഞ മാസം സിബിഐ നടത്തിയ റെയ്ഡിൽ 21 ലക്ഷം രൂപയും ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചെടുത്തിരുന്നു. ചെനാബ് വാലി പവർ പ്രോജക്ട് ലിമിറ്റഡിന്റെ മുൻ ചെയർമാൻ നവീൻ കുമാർ ചൗധരി, മുൻ ഉദ്യോഗസ്ഥരായ MS Babu, MK Mittal, Arunkumar Mishra, Patel engineering limited എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ സത്യപാൽ മാലിക്കിന്റെ വീടുൾപ്പെടെ 30 സ്ഥലങ്ങളിലാണ് സിബിഐ റെയ്ഡ് നടത്തുന്നത്. സത്യപാൽ മാലിക്കിന്റെ കാലത്ത് ജമ്മു കാശ്മീരിൽ നിന്നും ആർട്ടിക്കിൾ 370 എടുത്തു കളയുവാനുള്ള പ്രവർത്തനങ്ങൾ മോദി സർക്കാർ നടത്തിയിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ബീഹാർ, ഒഡീഷ, ഗോവ, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളുടെ ഗവർണറായിരുന്നു സത്യപാൽ മാലിക്. ഈ റെയ്ഡുകൾ കൊണ്ട് തന്നെ ഭയപ്പെടുത്താൻ സാധിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. താൻ കർഷകന്റെ മകനാണ്, ഏകാധിപതിയുടെ മുന്നിൽ മുട്ടുമടക്കില്ല എന്നും സത്യപാൽ മാലിക് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കുറിച്ചിട്ടുമുണ്ട്.